നമസ്കാരം, എൻ്റെ പേര് റഷീദ് പാറയ്ക്കൽ എന്നാണ്. Manorajyam എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമാണ്. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയിട്ടാണ് പൂർണ്ണമായിട്ടും ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അനസ്മോൻ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ വന്നിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ജി പി, രഞ്ജിത, ഗോകുലൻ, അതുപോലെ നവാസ് വള്ളിക്കുന്ന് തുടങ്ങിയ ആർട്ടിസ്റ്റുകളുമായിട്ടാണ് ഓസ്ട്രേലിയയിലേക്ക് പോയത്. മറ്റുള്ളവർ അവിടെയുള്ള ആർട്ടിസ്റ്റുകൾ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്, മാതേഷ് എന്ന് പറയുന്ന. അതുപോലെ യുവനസിയോ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഗാനം നിഖിൽസൺ എന്ന് പറയുന്ന പുതിയ ഒരു മ്യൂസിക് പയ്യൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗാനം രഞ്ജിതയാണ് എഴുതിയിരിക്കുന്നത്. ഈ മാസം മുപ്പതാം തീയതി ഈ സിനിമ റിലീസാവുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ ലളിതമായി കോമഡി മിക്സ് ചെയ്തുകൊണ്ട് ഒരു കണ്ടൻറ്റ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടപ്പെടുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. തുടക്കം എന്നുള്ള രീതിയിൽ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
റഷീദ് സാർ, സാർ നമസ്കാരം. ആ, ഈ ഒരു ഓരോ സിനിമ ചെയ്യും, മലയാളത്തിൽ പറഞ്ഞ പോലെ സിനിമകൾ വളരെ കുറവാണ്. പക്ഷേ ചെയ്യുന്ന സിനിമകൾ കുറച്ച് നോട്ടബിളാവുന്ന സിനിമകളൊക്കെ തന്നെയാണ്. ഇപ്പം റഷീദ് സാറിൻ്റെ കാര്യം എടുത്തു പറഞ്ഞാൽ അവാർഡുകളിലൊക്കെ എടുത്ത ഒരു നല്ലൊരു ഡയറക്ടറാണ്. ഇപ്പോൾ സമീർ എന്നൊരു
ഒരു മൈക്കൊന്ന് തൽക്കാലം.
അദ്ദേഹം ചെയ്ത ഷോർട്ട് ഫിലിമുകളായാലും ചർച്ചകളായിട്ടുണ്ട്. ആ, സമീർ എന്ന ചിത്രവും നല്ല രീതിയിൽ ചർച്ചകളായിട്ടുള്ള ഇതാണ്. അദ്ദേഹവുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഒരു Manorajyam എന്ന ചിത്രത്തിൽ വരുമ്പോൾ?
അദ്ദേഹം ഒരു രസികനാണ്. അത് അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ അദ്ദേഹം ഒരു രസികനാണ്. അദ്ദേഹത്തിൻ്റെ എന്നാൽ അദ്ദേഹം ഒരുപാട് കാമ്പുള്ള സമീർ പോലെയുള്ള സിനിമകളെ ഡയറക്റ്റ് I mean അതുപോലെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആത്മാംശം നിറഞ്ഞ കഥാപാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ മെയിൻ ക്യാരക്ടർ ചെയ്തത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. ഒരു ആട് ജീവിതം പോലെയുള്ള ഒരു സിമിലർ ലൈഫ് റിയൽ ലൈഫിൽ ജീവിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ലൈഫിനെ കൂടുതൽ നർമ്മത്തിലൂടെയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്. അതിൻ്റെ ഒരു ചെറിയ എലമെന്റ് ഈ സ്ക്രിപ്റ്റിലുമുണ്ട്. അപ്പോൾ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കുറച്ച് കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്നത്. മുഴുനീള ഒരു കഥാപാത്രമാണ്. മനു കേരളീയൻ എന്നുള്ള കഥാപാത്രമാണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. കാരണം ആസ് എൻ ആക്ടർ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു മലയാളത്തിൽ നല്ലൊരു എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ. പക്ഷെ വരുന്ന സ്ക്രിപ്റ്റുകളൊന്നും എനിക്കങ്ങനെ മനസ്സിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനു കേരളീയൻ എന്നുള്ള ഈ കഥാപാത്രം റഷീദൊക്കെ എനിക്ക് തരുന്നത്.
ഈ ക്യാരക്ടറിന് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആസ് എൻ ആക്ടർ അതൊരു ഡിലൈറ്റാണ്. പ്രണയമുണ്ട്, അദ്ദേഹത്തിന് മാനസിക സംഘർഷങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, അദ്ദേഹത്തിൻ്റെ സന്തോഷങ്ങളുണ്ട്. അപ്പോൾ പല പല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് വളരെ ചാലഞ്ചിങ്ങും അതേപോലെ തന്നെ എക്സൈറ്റിങ്ങും ആയിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു സിങ്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഫീൽ ചെയ്തിരുന്നു. കാരണം പലപ്പോഴും ഞാൻ ചിന്തിക്കുന്ന സാധനം ഞാൻ റഷീദക്കിനോട് റഷീദക്കയോട് പറയുന്നതിന് മുമ്പ് റഷീദക്ക് എൻ്റെ അടുത്ത് പറയുകയും ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ അയ്യോ ഞാനിതിപ്പോൾ ചിന്തിച്ചതേ ഉള്ളൂ എന്ന് തിരിച്ച് മറുപടി പറയുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചില നോട്ടങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ വർക്കിൻ്റെ ഇടയിൽ സാധിച്ചിട്ടുണ്ട്. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി. അപ്പം അദ്ദേഹം എഴുതി വെച്ച കഥാപാത്രവും എഴുതി വെച്ച കഥയും എത്രത്തോളം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുമോ, എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നു, അത്രത്തോളം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യൽ ഒരു വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു.
ആ, ജിബി ചേട്ടാ, ഏം, തമിഴിലും തെലുങ്കിലൊക്കെ മാസ് ഹീറോ അല്ലെങ്കിൽ മാസ് വില്ലൻ ലെവലിലൊക്കെ പെർഫോം ചെയ്ത് അവിടെ ഒരു വലിയൊരു ആക്ടറാണ് താങ്കൾ. മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു റൊമാൻറ്റിക് അങ്ങനത്തെ കഥാപാത്രങ്ങളിൽ നിന്ന് ലോക്കായി പോയി എന്ന് തോന്നുന്നുണ്ടോ? അത് അത് ബ്രേക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രങ്ങൾ വരാത്തതുകൊണ്ടാണോ?
അങ്ങനെ ലോക്കായി പോയി തോന്നുന്നില്ല, കാരണം ഞാനധികം മലയാള സിനിമകൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ക്യൂട്ടായിട്ടുള്ള എത്ര കഥാപാത്രങ്ങൾ ജി പി ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ പെട്ടെന്ന് എടുത്ത് പറയാൻ കിട്ടുന്നില്ല. ഇപ്പൊ പ്രേതത്തിലൊരു കഥാപാത്രം മാത്രമാണ്, അത് കുറേ കാലം മുമ്പ് ചെയ്തതാണ്, അതൊരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷെ അതിനുശേഷം നീരജയിലെ സിനിമയിലുള്ള കഥാപാത്രം ഒട്ടും ഒരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറല്ല, ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും എനിക്ക് തെലുങ്കിൽ കിട്ടുന്ന കഥാപാത്രങ്ങൾ ഇവിടെ വരുന്നില്ല. കാരണം തെലുങ്കിൽ ഞാൻ അരങ്ങേറ്റം കുറിച്ചത് അലവൈകുണ്ഠപുരമുലും ആ ഒരു സിനിമയിൽ അല്ലു അർജുൻ്റെ വില്ലനായിട്ടായിട്ടാണ്. പിന്നെ ബംഗാരാജുവിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വില്ലൻ, കൊടൂര വില്ലൻ ക്യാരക്ടർ പോലത്തെ ഒരു അതായത് കൊണ്ട് കുറേ സ്ട്രോങ് ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ആളുകൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളും വില്ലനായിട്ടിരുന്നിട്ട് നായകനായിട്ട് മാറുന്ന അങ്ങനത്തെ ഒക്കെ കുറേ സാധനങ്ങൾ അവിടെ വരുന്നു. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ പരീക്ഷണ സ്വഭാവങ്ങൾ വരുന്നത് ലോക്കായി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ സന്തുഷ്ടനാണ്. എനിക്ക് മനു കേരളീയൻ പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ സംഭവങ്ങൾ റഷീദ് കെ പോലെയുള്ള ആൾക്കാർ ആലോചിച്ച് തരുന്നുണ്ട് എന്നുള്ളത്. കാരണം മൂന്നാല് വർഷമായിട്ട് ഞാനിപ്പോൾ തെലുങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴും മലയാളം എന്നെ ഓർക്കുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷമാണ്.
റഷീദ് സാർ നമസ്കാരം. ആ, സാർ, ഓരോ ചിത്രങ്ങൾ ചെയ്യുമ്പോഴും ആ, അത് ഓരോ മെസ്സേജസ് ഉണ്ടാവും. അപ്പോൾ സൊസൈറ്റി കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചർച്ചകളാവുന്ന ലെവലിലുള്ള സബ്ജക്റ്റുകളാണ് ചെയ്യാറുള്ളത്. മനോര ഛെ, manorajyam എന്താണ് മുന്നോട്ട് വെക്കുന്നത്?
ചെറിയ നമുക്ക് ഞാൻ പറയാറുണ്ട്, നമുക്ക് വലിയ ഗൗരവമുള്ള അല്ലെങ്കിൽ എന്താ പറയുക അത്രയും ടഫായിട്ടുള്ള സിനിമകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാധാരണ പ്രേക്ഷകർക്ക് കാണുന്നത് അത്ര വലിയ മാനസികമായിട്ട് തയ്യാറെടുപ്പ് കുറവാണ്. വളരെ ലളിതമായിട്ട്, എന്നാൽ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉള്ള രസകരമായി ചിത്രീകരിച്ച് അവസാനം എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാവുകയും ആശ്വാസത്തോടെ തിരിച്ചു പോരുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥ ഇപ്പോഴത്തെ പ്രേക്ഷകർക്കുണ്ട്. അതിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ പോലും ഉണ്ട്, നമുക്കറിയാലോ. ഒരുപാട് ഉണ്ടെങ്കിൽ നമ്മൾ വായന നിർത്തുകയും ഏറ്റവും ചുരുക്കി പറയാൻ, വൃത്തിയായിട്ട് പറയാൻ പറ്റുമോ ഉണ്ടെങ്കിൽ അത് വായിക്കപ്പെടുകയും ചെയ്യും. ആ രീതിയിൽ വർക്ക് ചെയ്ത ഒരു സംഭവമാണ്. ഇതിലും വളരെ ജീവിതത്തെ സ്പർശിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു കണ്ടൻറ്റുണ്ട്. പക്ഷേ അത് അവതരിപ്പിച്ചിരിക്കുന്നത് അതിനെ രസകരമായിട്ടും ചിരിക്കാനും ഒക്കെ ആയിട്ടാണ്. അത് ഓസ്ട്രേലിയയുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടി ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക മാനം വന്നിട്ടുണ്ട്.
മാം ഹായ്. ഇതിനകത്ത് അഭിനയിക്കാൻ മാത്രമല്ല പാട്ട് എഴുതുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയും. ആം, എല്ലാ മേഖലകളിലും ചെയ്യാൻ താല്പര്യമുണ്ടോ?
താല്പര്യം മാത്രം പോരല്ലോ, നമുക്ക് കഴിവും വേണ്ടേ. ആഗ്രഹമൊക്കെ ഉണ്ട്, അതിന് ഈശ്വരൻ സഹായിക്കട്ടെ. പറ്റാവുന്നത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം അഭിനയം തന്നെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. എഴുത്ത് വെറുതെ കുത്തിക്കുറിക്കാറുണ്ട്, അങ്ങനെയുള്ളൂ, അല്ലാതെ വലിയൊരു റൈറ്ററൊന്നുമല്ല. ഇദ്ദേഹമൊക്കെ ഒരുപാട് നോവൽസ് എഴുതിയിട്ടുണ്ട്, റഷീദൊക്കെ ലിറിക്സ് ഒരുപാട് എഴുതുന്ന ആളാണ്. ഞാൻ വെറുതെ കവിതകളൊക്കെ ഇങ്ങനെ വെറുതെ രണ്ട് വരി മൂന്ന് വരി നാല് വരിയൊക്കെ എഴുതി അങ്ങനെ വെക്കാറുള്ളതാണ്. പക്ഷേ ഇതിലെങ്ങനെയോ ഭാഗ്യവശാൽ അതൊരു ലിറിക്സായി അവർ അംഗീകരിച്ച് അതൊരു പാട്ടായി കേൾക്കാൻ ഭാഗ്യമുണ്ടായി. അതിലൊരുപാട് സന്തോഷമുണ്ട്. അത് വലിയൊരു ഇപ്പോൾ വരുന്ന പുതിയ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അത് വലിയൊരു പ്രചോദനമാണ്, എന്താ എൻകറേജ്മെൻ്റാണ്, വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും നന്ദിയും എനിക്ക് ടീമിനോട് എല്ലാവരോടും ഉണ്ട്.
ആ, ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം സ്ട്രോങ് ആണ്? ഇതിനു മുമ്പ് ചെയ്ത പതിന പത്രോസിന്റെ പടപ്പുകളിലെ കഥാപാത്രം ആയാലും കുറച്ച് ബോൾഡാണ്, എന്നാൽ കുറച്ച് ക്യൂട്ടാണ്, അങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെയാണ്. ഇതിലെ കഥാപാത്രം എങ്ങനത്തെ ഒരു ടൈപ്പ് കഥാപാത്രമാണ്?
ഇത് വളരെ നോർമലായിട്ടൊരു കഥാപാത്രമാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നുമില്ല. കേരളത്തിൽ നിന്ന് പോയി ഓസ്ട്രേലിയയിൽ സ്ഥിര സ്ഥിരതാമസമാക്കിയ ഒരു പ്രവാസി മലയാളി ആവറേജ് പ്രവാസി പെൺകുട്ടികൾ എങ്ങനെ ഉണ്ടാവും അത്ര തന്നെയുള്ളൂ, ഒരുപാടൊന്നും പറയാനില്ല. അത് ഈ ക്യാരക്ടേഴ്സ് കൂടുതലും ഇതിൽ സ്വഭാവ വിശേഷങ്ങളുള്ളത് നമ്മുടെ ജി പിയുടെ ക്യാരക്ടറിനാണ്.
എങ്ങനെയുണ്ട് ജി പി ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റിലൊക്കെ?
ജി പി ആയിട്ട് ജി പിനെ നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും ഭയങ്കര ഭയങ്കര വൈബാണ്, എപ്പോഴും തമാശ പറയുന്നു, ഇറിറ്റേറ്റ് ചെയ്യുന്നു, എന്താ ഡിഫറെൻറ്റ് മൂഡാണ്. നമുക്കൊരിക്കലും അത് പ്രത്യേകിച്ച് ഓസ്ട്രേലിയ ആയി കാരണം നമ്മുടെ ഡയറക്ടറും അതുപോലെ തന്നെ ഒരു മനുഷ്യനാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോച്ചർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് manorajyam പോയത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഭീകരമായിരുന്നു. പക്ഷേ രണ്ടും രണ്ടാണ്, എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു, രണ്ടും അതിൻ്റെതായ രീതിയിൽ എൻജോയ്. ഇത് ഭയങ്കരമായിട്ടൊരു നമ്മൾ വീട്ടിലൊക്കെ നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അതുപോലെ അത്രയും ലളിതമായി സന്തോഷത്തോടെ ഐക്യത്തോടെ ഷൂട്ട് ചെയ്ത ഒരു പടമായിരുന്നു. ഇനി ഇങ്ങനെ ഒന്നും സംഭവിക്കുമോ ജീവിതത്തിലെന്ന് അറിയില്ല. ഒരുപാട് പഠിക്കാൻ പറ്റി, ഒരുപാട് അല്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഗോവിന്ദ് എങ്ങനെ ഉണ്ടായിരുന്നു ഓസ്ട്രേലിയയും ഷൂട്ടിംഗ് പരിപാടിയൊക്കെ?
ഓസ്ട്രേലിയ രസമായിരുന്നു. പിന്നെ നമ്മുടെ സിനിമ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ ഷൂട്ട് ചെയ്യുന്ന പോലെ ഒരു രീതിയിലോ ആ ഒരു സെറ്റപ്പിലൊന്നും ആയിരുന്നില്ല. വളരെ ലളിതമായിട്ട് വളരെ കുറച്ച് ക്രൂവിനെ വെച്ചിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ്. അത് എനിക്ക് തോന്നുന്നു റഷീദ് അതുപോലെ തന്നെ ഈ ഡി ഒ പി അണ്ണനൊക്കെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത്രയും ലളിതമായിട്ട് വളരെ മിനിമൽ എക്യുപ്മെൻസും ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇവർക്കൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നമുക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ വരും എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഞാൻ സിനിമ കണ്ടപ്പോൾ ഹാപ്പിയാണ്, ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് ഇല്ല, കൂടുതൽ സെറ്റപ്പ് ഇല്ലാത്തതിൻ്റെ ഒരു ദാരിദ്ര്യം നമുക്ക് സിനിമയിൽ ഫീൽ ചെയ്യില്ല. അതെല്ലാം മേക്കപ്പ് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് സിനിമ വന്നിട്ടുണ്ട്.
ആ, സാർ നമസ്കാരം. ആ, സാർ, ഇപ്പോൾ അതിൻ്റെ ട്രെയിലറൊന്നും ഇറങ്ങിയിട്ടില്ല, അപ്പോൾ ഒരു സോങ്ങേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിലെ എല്ലാവരും പറഞ്ഞത് നല്ല വിഷ്വൽസ് ആണ്, ഓസ്ട്രേലിയ നല്ല ഇത് എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? ആ, എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു അവിടെ ഷൂട്ട് ചെയ്യാനായിട്ടൊക്കെ?
ഇല്ല, കംഫർട്ടബിൾ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു ഏത് സിനിമകളും കുറച്ച് റിസ്ക് ഫാക്ടർ ഉണ്ടാവും. ബട്ട് ഇത് അന്യ ദേശത്തിൽ ചെയ്തത് കൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥിരം അബ്രോഡിൽ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരു മിനിമം ക്രൂ പോയിട്ട് ഒരു പാട്ടോ കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് വരാനാണ് ഇവിടുത്തെ കൾച്ചർ പാറ്റേൺ. അപ്പോൾ നമ്മൾ ഈ മൊത്തം പരിപാടി അവിടെ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ബട്ട് ഈ കഥയും ഇത് അഭിനയിച്ച് സപ്പോർട്ട് ചെയ്ത് ഈ ക്രൂ നല്ല നമ്മൾക്ക് ഫാമിലിയായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. സോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നാലും ഇറ്റ്സ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സാധനമല്ലേ, it's coming out good.
ജിബിച്ചേട്ടാ, പറഞ്ഞ പോലെ ആ, പല നല്ല സിനിമകളും അല്ലെങ്കിൽ ചെറിയ സിനിമകളാവാം, പക്ഷേ വലിയ ബഡ്ജറ്റൊന്നും ഉണ്ടാവത്തില്ല, നല്ല കഥയായിരിക്കും, നല്ല കണ്ടന്റ് ആയിരിക്കും, പക്ഷേ തിയേറ്ററുകളിൽ അങ്ങനെ ഓടുന്ന കാണാറില്ല. എന്നാൽ വലിയ മാസ് മസാല അല്ലെങ്കിൽ നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ മുടക്കി ചെ- ചെയ്യുന്ന ചിത്രങ്ങൾ ഒരാഴ്ച പോലും തിയേറ്ററിൽ നിൽക്കുന്ന നമ്മൾ കാണാറില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് കരുതുന്നത്? ഏഹ് നല്ല കഥകളുണ്ടായി നല്ല കഥകളുണ്ടായിട്ടും അക്സെപ്റ്റ് ചെയ്യാതെ, അതായത് ഏഹ് ചെറിയ ബഡ്ജറ്റ് ചെയ്യുന്ന പടങ്ങൾ, വലിയ വലിയ നടന്മാരൊന്നും ഉണ്ടാവത്തില്ല, ചെറിയ ബഡ്ജറ്റ് ആയിരിക്കും, നല്ല കണ്ടന്റ് ആയിരിക്കും, പക്ഷേ പക്ഷേ തിയേറ്ററിൽ ഓടുന്നത് കുറവാണ്.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയൂ, എനിക്ക് ക്ലിയർ ആയില്ല.
ഒരാ ഒരാഴ്ച പോലും നിലനിൽക്കുന്നില്ല. അത് പെട്ടെന്നൊരു വാഷൗട്ട് ആയി പോകും വലിയ വലിയ താരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ ബഡ്ജറ്റിലുള്ള പടങ്ങൾ വരുമ്പോൾ. എന്നാൽ വലിയ വലിയ ബഡ്ജറ്റിൽ നൂറ് കോടി ഇരുന്നൂറ് കോടി ബഡ്ജറ്റിലൊക്കെ ചെയ്യുന്ന പടങ്ങൾ തിയേറ്ററിൽ വരുമ്പോൾ കഥയുണ്ടാകത്തില്ല, പക്ഷേ തിയേറ്ററിൽ കുറച്ച് നാളെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? നല്ല കഥകൾ മലയാളത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നും എനിക്ക് തോന്നുന്നു തിയേറ്ററിൻ്റെ സ്വഭാവം അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ ആളുകൾ അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു വലിയ ക്യാൻവാസിൽ ചെയ്യാത്തൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ കണ്ടൻറ്റിന് ഇപ്പോൾ നമ്മൾ മാർക്ക് ഇടുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് മാർക്കുണ്ടെങ്കിലേ അത് ശ്രദ്ധിക്കപ്പെടുള്ളൂ. നേരെ മറിച്ച് ഒരു ബ്രഹ്മാണ്ഡ സിനിമ എന്ന് പറയുന്നത് ഒരു അമ്പത് മാർക്ക് കിട്ടിയാലും ചിലപ്പോൾ പാസ്സായി പോകും. കാരണം അതിന് അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അത് എന്നും സിനിമയിൽ അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഈ ഒരു പുതിയ പ്രവണതയൊന്നുമല്ല. കാരണം ഇവിടെ എന്തുകൊണ്ടാണ് വിജയ് സാറുടെയും സൂര്യ സൂര്യ സാറിൻ്റെയൊക്കെ സിനിമകൾ വിജയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്രഹ്മാണ്ഡ നേച്ചർ തന്നെയാണ്. പക്ഷേ എഗെയിൻ അതിലും കണ്ടന്റ് വരുമ്പോൾ മാത്രമാണത് വിജയിക്കുന്നത്. അല്ലെങ്കിൽ വിജയ് സാറിൻ്റെ എല്ലാ സിനിമകളും ഇവിടെ ബ്ലോക്ക് ബസ്റ്റർ ആവുന്നതാണ്. പക്ഷേ തരക്കേടില്ല എന്നുള്ളൊരു കണ്ടന്റ് വരുമ്പോൾ തന്നെ അത് വിജയിക്കപ്പെടുന്നു. നമ്മളെല്ലാവരും ഒരുപാട് സിനിമകൾ എല്ലാ ആഴ്ചയും ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ചെറിയ സിനിമകൾ എപ്പോഴാണ് വിജയിക്കുന്നത്? ആളുകൾ കണ്ടിട്ട് തരക്കേടില്ല കൊള്ളാം എന്ന് പറയുമ്പോഴാണ് ചെറിയ സിനിമകൾ വിജയിക്കുന്നത്. ചെറിയൊരു എക്സാമ്പിൾ എടുത്താൽ തണ്ണീർ മത്തൻ ദിനങ്ങൾ. തുടക്കത്തിൽ ചിലപ്പോൾ നമ്മൾ ആ സിനിമ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ഒരു സെഗ്മെന്റ് ഓഫ് ഓഡിയൻസ് ആ പടത്തിൽ കൗണ്ടർ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. ഒരു പന്ത്രണ്ടാം ക്ലാസ് മുതൽ degree first year second year പഠിക്കുന്ന പിള്ളേർ, അവർക്കത് റിലേറ്റബിൾ കണ്ടന്റായി തോന്നി അവർ കയറി ആ പടത്തിന് ഒരു ശ്രദ്ധ നേടി അതിലെ ആളുകൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്നും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സിനിമകൾ എപ്പോഴും ഇറങ്ങുന്നുണ്ട്. ചില സിനിമകൾക്ക് ഒരു ഭാഗ്യം പോലെ വേർഡ് ഓഫ് മൗത്ത് കാരണം അതങ്ങോട്ട് കയറിപ്പോകും. ചിലപ്പോൾ വേർഡ് ഓഫ് മൗത്ത് വരുന്നതിന് മുമ്പ് ആ സിനിമ പിടിച്ചു നിർത്താൻ പറ്റാതെ അത് തിയേറ്ററിൽ നിന്ന് പോകാറുണ്ട്. പക്ഷെ വലിയ സിനിമകൾക്ക് എന്നും ശ്രദ്ധയുണ്ട്. ഇപ്പം അടുത്ത രജനീകാന്ത് സാറിൻ്റെ പടം കാണാൻ താങ്കൾ പോവില്ലേ?
ഉറപ്പായും.
എന്തായാലും പോകും. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോന് പോകും. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോന് എന്തുകൊണ്ടാണ് ആ സിനിമ എന്താന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ചെറിയ ആൾക്കാർ, ഇപ്പൊ manorajyam തന്നെ നിങ്ങൾ ചിലപ്പോൾ റിപ്പോർട്ട് വന്നിട്ട് പോവാം, അല്ലെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കാണും, നിങ്ങൾ പ്രസ് മീറ്റിൽ വന്നോണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, പടം ഇറങ്ങട്ടെ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കേൾക്കട്ടെ. ഇത് തന്നെയാണ് അതിന് വളരെ ലളിതമായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ സിനിമകൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ സ്ക്രിപ്റ്റിലാണെങ്കിലും ഭയങ്കര എക്സെപ്ഷണൽ തൊണ്ണൂറ് മാർക്കെങ്കിലും നൂറിൽ കിട്ടുന്ന ഒരു സാധനം കൊടുക്കുമ്പോഴാണ് ചെറിയ സിനിമകൾ അങ്ങോട്ട് എത്തുന്നുള്ളൂ. ഇനി അത് മാത്രമല്ല കാരണം, ഈ തൊണ്ണൂറ് മാർക്ക് എന്ന് ഇടുന്നത് ആരാന്നുള്ളതും കൂടി അതിൽ വലിയൊരു ഘടകമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ദിവസത്തിൽ തിയേറ്ററിൽ കയറുന്ന ആൾക്കാർ തൊണ്ണൂറിടണം, അല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഇപ്പോൾ ഒരു ഫാമിലി ഓഡിയൻസ് തൊണ്ണൂറ് മാർക്ക് കൊടുത്താലും പടം വിജയിക്കണമെന്നില്ല. കാരണം അവർ രണ്ടാമത്തെ ആഴ്ച കയറുള്ളൂ. ഒരു പന്ത്രണ്ടാം ക്ലാസ് മുതൽ ഡിഗ്രി തേർഡ് ഇയറിലൊക്കെ കയറുന്ന ഒരു പിള്ളേരിൻ്റെ ഒരു സെറ്റ് ഉണ്ട് നമ്മുടെ, അവർ തൊണ്ണൂറ് മാർക്ക് തന്നാലേ ഇപ്പൊ ആദ്യത്തെ സിനിമകൾ വിജയിക്കുന്നുള്ളൂ. അതും ഒരു കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
പക്ഷെ വലിയ ക്യാൻവാസിൽ വന്നിട്ടും ബോളിവുഡ് സിനിമകളൊക്കെ മൊത്തം ഈ പറഞ്ഞ പോലെ ഏഹ്, എന്താ പറയുക, ഇത്ര വലിയ സക്സസിലേക്ക് വരുന്നില്ല. അതെന്തായിരിക്കും കാരണം?
ബോളിവുഡ് സിനിമകൾ ഇപ്പൊ ഇറങ്ങുന്നതെല്ലാം ഈ പറഞ്ഞ പോലെ ഫെയിലിയർ ആണല്ലോ. അപ്പൊ അതിന്റെ കാരണം എന്തായിരിക്കും?
അല്ല, ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഗ്നാനിമിറ്റി മാത്രമല്ല, കണ്ടന്റ് നന്നായാൽ മാത്രമേ നന്നാവുള്ളൂ. ഇപ്പോൾ ഒരു വലിയ സിനിമയാണ് ബാഹുബലി, പക്ഷെ ബാഹുബലിയുടെ കണ്ടന്റും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊന്ന് എന്നുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും ആളുകൾ ചോദിച്ചപ്പോഴാണ് ബാഹുബലി ടു എന്ന് പറയുന്ന സാധനം ഹിന്ദിയിൽ പോലും എഴുന്നൂറ്റമ്പത് കോടി ഉണ്ടാക്കിയിട്ട് ഒരു ഡബ്ഡ് സിനിമ ഹിന്ദി സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കളക്റ്റഡ് ആയിട്ടുള്ളൊരു സിനിമയായി മാറിയത്. കരൺ ജോഹറിന്റെ ഒരു പ്രസ് മീറ്റിൽ കരൺ ജോഹർ പറഞ്ഞൊരു പോയിന്റാണ്, നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കളക്റ്റഡ് ആയിട്ടുള്ളൊരു സിനിമ ഒരു തെലുങ്ക് ഡബ് സിനിമയായിട്ടുള്ള ഒരു സിനിമയാണ് ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത പടം. അപ്പൊ കണ്ടന്റ് തന്നെയാണ് അതിനകത്ത് മെയിനായിട്ട് വരുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദി സിനിമകൾ കണ്ടന്റ് വൈസ് കുറച്ച് നന്നാവുമ്പോൾ അത് വലിയ സ്കെയിലിൽ പോകും, പക്ഷെ അത് അല്ലാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വീണു പോകുന്നു, അത്രേ ഉള്ളൂ.
മലയാള സിനിമയിൽ താ- താരമൂല്യം എപ്പോഴും പ്രധാനമാണല്ലേ? മലയാള സിനിമയിൽ താരമൂല്യം എപ്പോഴും പ്രധാനമാണല്ലേ?
ലോകത്ത് എല്ലായിടത്തും താരമൂല്യം പ്രധാനമാണ്. മലയാള സിനിമയിലൊന്നുമില്ല, ഹോളിവുഡ് സിനിമയിൽ പോലും തിയേറ്റർ കിട്ടണമെങ്കിൽ ബിഗ് ഒരു ടോം ക്രൂസിനെ പോലെയുള്ള ഒരു സിനിമ ചെയ്യുന്ന ആൾക്കാർ ഇറക്കുന്ന സിനിമ പോലെയല്ല നമുക്ക് അവരുടെ സിനിമകളല്ലേ അറിയുള്ളൂ. നിങ്ങൾ അല്ലാതെ അവിടുത്തെ യങ്സ്റ്റേഴ്സിന്റെ ഒരു അഞ്ച് ആക്ടേഴ്സിന്റെ, ഞങ്ങളുടെ സ്റ്റേച്ചറിൽ നിങ്ങൾ നിൽക്കുന്ന അഞ്ച് ഹോളിവുഡ് ആക്ടേഴ്സിന്റെ പേര് പറയും, ഒരാളുടെ പേര് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം താരമൂല്യമുള്ള പ- പടങ്ങൾ മാത്രമേ എന്നും എവിടെയും പോകുന്നുള്ളൂ. പക്ഷേ ടോം ക്രൂസും ആദ്യത്തെ പടത്തിൽ ഡെബ്യൂട്ടന്റ് ആയിരുന്നു. ആ പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അതായത് ആങ്കറിങ് ആങ്കറിങ് വ്യത്യസ്തമായിട്ട് ഇപ്പം ആക്ടിങ്ങിലേക്ക് വരുമ്പോൾ ഇത് രണ്ടും തമ്മിൽ എത്രത്തോളം ഡിഫിക്കൽട്ടാണ് ആക്ടിങ്?
അല്ല, അങ്ങനെ ഡിഫിക്കൽട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആങ്കറിങ് ഒരു ഒരു തരം കലയാണ്, ആക്ടിങ് വേറൊരു തര കലയാണ്. രണ്ടും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു കലയാണ്, അതുകൊണ്ട് രണ്ടും ചെയ്യുന്നു. എനിക്ക് രണ്ടും ഇഷ്ടമാണ്, രണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങളാണ്, രണ്ടും ഒരേപോലെ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്.
ഇന്ത്യയിൽ ഷൂട്ട് ചെയ്യണതാണോ ഓസ്ട്രേലിയ ഷൂട്ട് ചെയ്യണതാണോ ഏറ്റവും സുഖം?
ഷൂട്ട് ചെയ്യുന്നത് എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്.
അല്ല, ഇത് കുറെ സാക്ഷൻ ഇവിടെ ഒരുപാട് സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ എടുക്കണല്ലോ അവിടെ.
അല്ല, അവിടെ അവിടെ അവിടുത്തേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ലൊക്കേഷന് പെർമിഷൻ കിട്ടാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മുടെ നാട് ഒരുപാട് കണ്ടതുകൊണ്ട് ഒരു പ്രത്യേക സ്ഥലം നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന കൗതുകം വിഷ്വലിൽ വരാൻ സാധിക്കുന്നുണ്ട്. മറ്റു പിന്നെ വേറെ രസം എന്താണെന്ന് ചോദിച്ചാൽ രാത്രി പത്ത് മണി വരെയൊക്കെ സൂര്യനുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ചിത്രീകരിക്കാനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം വൈകി എഴുന്നേറ്റാലും മതി. കാരണം ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞാലും സൂര്യൻ അസ്തമിക്കുന്ന ഒരവസ്ഥ വരാറില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം നമുക്ക് കിട്ടാറുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഇവിടെ ഒരുപാട് ക്രൂസ് ഉണ്ടാവും നിങ്ങൾ നാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ. അവിടെ ഒരു പരിമിതിയുള്ള ആൾക്കാർ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്- ചെയ്യണം. അപ്പൊ അത് അ- അതെങ്ങനെ ഉണ്ടായിരുന്നു ആ അഡ്ജസ്റ്റ്മെന്റ്?
അല്ല, ഞാൻ അടിസ്ഥാനപരമായിട്ട് ഈ മേഖലയിൽ വന്ന് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടാണ്. ഷോർട്ട് ഫിലിം ചെയ്യുന്നത് ഒരു ഒരു ക്യാമറമാനും ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പതിനേഴോളം ഷോർട്ട് ഫിലിം ചെയ്തതിന് ശേഷമാണ് സമീർ എന്ന് പറയുന്ന സിനിമ ആദ്യമായിട്ട് ചിത്രീകരിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര ആൾ എന്നുള്ളതല്ല, ഈ ഫ്രെയിമിനപ്പുറം വൃത്തിയാക്കാൻ പരമാവധി ശ്രമിക്കുക. ആ ഒരു ക്ലാസ്സിലൂടെ വന്നതുകൊണ്ട് വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചിത്രീകരിച്ചത് കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറയുന്ന ഇന്ദ്രൻ ചേട്ടനും ജാഫറും നായകനായിട്ടുള്ള പടമാണ്. അതും വരാൻ പോകുന്നതാണ്. അത് ഇതിനേക്കാൾ ക്രൗഡ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഫ്രെയിമിന് ഉള്ളിൽ എങ്ങനെയാണെന്ന് മാത്രമാണ് നോക്കുന്നത്. മറ്റേതൊക്കെ വിട്ടുവീഴ്ച നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
രഞ്ജിത, ആ, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നല്ല മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പോൾ മലയാള സിനിമയിലെ മിക്ക നായികമാരും നായകന്മാരും ഒക്കെ ഇതെല്ലാം പഠിച്ച് ഓരോ മേഖലയിലെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ബിഗ് പ്രോജക്റ്റ് വരുന്നുണ്ടോ?
മാർഷ്യൽ ആർട്സ് മാത്രമല്ല, നമുക്ക് എന്തും പഠിക്കാൻ കഴിയുന്തോറും നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ നൃത്തം അറിയാം, മാർഷ്യൽ ആർട്സ് ഒരു സിനിമയ്ക്കായിട്ട് തന്നെയാണ് തുടങ്ങിയത്. അല്ലാതെ എനിക്കങ്ങനെ അതിൽ എന്താ പറയുക, കുറച്ച് അങ്ങനെ നല്ല ഭയങ്കര ശക്തിയുള്ള ശരീരമൊന്നുമല്ല. പക്ഷേ ശ- സിനിമയ്ക്ക് വേണ്ടി പഠിച്ചു തുടങ്ങിയതാണ്. അപ്പം അതിൻ്റെ ചർച്ചകളും സംഭവങ്ങളും നടക്കുന്നു. അനൗൺസ് ചെയ്യാറായിട്ടില്ല. ആ, ചെയ്യുകയാണെങ്കിൽ, I mean, അത് നടക്കട്ടെ, നല്ലൊരു കാര്യമാണ്. അപ്പം ഞാൻ പറയാം.
ആ,
പഠിച്ചത് ജീവിതത്തിൽ എപ്പോഴേലും ഉപകാരപ്പെട്ടിട്ടുണ്ടോ?
ജീവിതത്തിൽ ഉപകാരം, ഞാനിത് ഓസ്ട്രേലിയക്ക് പോകുന്നതിന് മുമ്പ് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു.
ഇതിന്റെ ഭയങ്കര ആരോപണമൊക്കെയാണ് പറഞ്ഞത്.
ഇല്ല, അങ്ങനെ എന്താ മാർഷ്യൽ ആർട്സിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ, തറപ്പിച്ചൊരു നോട്ടത്തിലോ അല്ലെങ്കിൽ ആ, നല്ലൊരു വാണിങ്ങിലോ നിർത്താവുന്ന പ്രശ്നങ്ങളെ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ.
ഒരു ആക്ഷൻ നായികയാകാനായിട്ടുള്ള പ്രിപ്പറേഷൻ ആണോ?
ആക്ഷൻ അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല. ഇതൊരു സിനിമയുടെ ഭാഗമായിട്ട് ഡയറക്ടർ പഠിക്കാൻ പറഞ്ഞു, ഞാൻ പഠിച്ചു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ചു എന്ന് പറയില്ല, ട്രൈ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ആ, ജെ പി ചേട്ടാ, ഇത് ഈ ഇനിയൊരു മലയാളത്തിൽ ഒരു കഥാപാത്രം ചെയ്യുവാണെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് കഥാപാത്രം ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഇല്ല, അത് അങ്ങനെ ഞാൻ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം ചെയ്യണം അങ്ങനെയല്ല. എനിക്ക് ചാലഞ്ചിങ് ആയി തോന്നുന്ന എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ കേൾക്കുന്ന കഥകളിൽ എഴുത്തുകാർ മറ്റുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്ക് അവർ വന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ എടുത്ത് ചെയ്യുന്നു, അല്ലാതെ ഇന്നത് ചെയ്യണം അങ്ങനൊരു സംഭവമില്ല.
ജി പി എന്ന ആക്ടറിനെ എപ്പോഴും ഇൻട്രസ്റ്റ്, I mean ഒരു കഥ കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, എനിക്ക് ഈ കഥ ചെയ്യണം, അല്ലെ എനിക്കിത് കോൺട്രിബ്യൂട്ട് ചെയ്യണം, എൻ്റെ എലമെന്റിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നിക്കുന്ന ഒരു എലമെന്റ് എന്തായിരിക്കും?
ഓരോ കഥയിലും ഓരോന്നാണ്. തമിഴിലെ കീ എന്നുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ അതൊരു സൈക്കോ, ഇന്റൻസ് സൈക്കോ വില്ലനായിരുന്നു. ആ സമയത്ത് എന്നെ ഒരാളും അങ്ങനെ കൺസീവ് ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ അത് ചെയ്ത് നോക്കിയിട്ടില്ല. അതായിരുന്നു എൻ്റെ താല്പര്യം. മനോരാജ്യത്തിലെ മനു കേരളീയൻ എന്നുള്ള ഈ കഥാപാത്രം ചെയ്യുമ്പോൾ മലയാള സിനിമയിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടും കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഉടനീളം ഉള്ള ഒരു ക്യാരക്ടർ ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ അതായിരുന്നു എൻ്റെ ക്രൈറ്റീരിയ.
ഒരു കാര്യം ഇടപെട്ടോട്ടെ, ഞങ്ങൾ മെൽബൺ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് ഇന്ന്.
അപ്പോൾ ടിക്കറ്റ് അവിടെ എയർപോർട്ടിലേക്ക് പോകേണ്ട സമയമായി. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ, കാരണം ഇനി അറ്റമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നേരത്തെ നിങ്ങൾ എല്ലാവരും ചോദിച്ചതിൽ കുറേ പരിമിതികൾ ഉണ്ടായിരുന്നു. നമുക്കൊരു വലിയ ക്രൂ ഉണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് പൂർണ്ണമായി ചിത്രീകരിക്കപ്പെട്ട സിനിമയാണ്. പക്ഷെ അതിനൊക്കെയുള്ള ഒരു റിവാർഡ് പോലെ, ഞങ്ങൾക്ക് സന്തോഷം പോലെ മെൽബേൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മളുടെ ഒഫീഷ്യൽ സെലക്ഷൻ കിട്ടി. ആഹ് ഈ ഇരുപത്തഞ്ചാം തീയതിയാണ് സിനിമയുടെ വേൾഡ് പ്രീമിയർ. എല്ലായിടത്തും റിലീസ് ചെയ്യുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. പക്ഷേ മെൽബേൺ ഫിലിം ഫെസ്റ്റിവലിലാണ് ആദ്യമായിട്ട് സിനിമ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ രണ്ടുപേരും പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു സന്തോഷത്തിലും കൂടിയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടി എല്ലാവരും ചെയ്ത് കുറേ കാലത്തിന് ശേഷം ഞാനൊരു മലയാള സിനിമ ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇത്രയും പറഞ്ഞതിൻ്റെ ഒരു ഫലമായി കിട്ടിയൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്ന് രാത്രി അടുത്തൊരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് മാത്രമാണ്. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഞങ്ങളൊക്കെ. ഇത് നിങ്ങളാണ് ഞങ്ങളൊക്കെ സപ്പോർട്ട് വേണ്ടതും. മുപ്പതാം തീയതി പടം റിലീസാണ്. അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവിടെ പോയി തൊട്ടേ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചോടി വരും. പോയി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മെൽബേൺ ഇരുപത്തഞ്ചാം തീയതി പ്രീമിയർ കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പത്തേക്ക് അപ്പത്തേക്ക് ഞങ്ങൾ തിരിച്ച് കയറും. അപ്പോൾ ഇവിടെ വന്ന് തീർച്ചയായിട്ടും ആ, പടം റിലീസ് ചെയ്യുമ്പോൾ ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുക. ആ, ഒരു വലിയ സിനിമയൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ക്യാൻവാസിൽ വരുന്ന പടമല്ല, കുട്ടി പടമാണ്. എന്തുകൊണ്ടാണത് ഓടാത്തത് ചോദിക്കുന്ന നിങ്ങളിൽ നിന്ന് ഞങ്ങൾ അത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വേണ്ടത് ചെയ്യുക.
ഒരു, ഒരു, ഒരു സ്നേഹം കാണിച്ചാൽ മതി. ഇഷ്ടപ്പെട്ടല്ലോ സ്നേഹ നിങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഈ പടം വിജയിക്കുന്ന ഉറപ്പാണ്. കാരണം അതിഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാനില്ല. വൃത്തിയും വെടുപ്പിലും ഒരുവിധം അവിടുത്തെ സാഹചര്യം വെച്ചിട്ട് അയ്യേന്ന് പറയാത്ത രീതിയിൽ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട് മാക്സിമം. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം പബ്ലിസിറ്റി കൊടുത്തിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം. Thank you.
തീർച്ചയായും ആ, മലയാളികൾ നല്ല സിനിമകൾ ഒരിക്കലും കൈവിട്ടിട്ടില്ല. Manorajyam മലയാളികളുടെ മലയാള മനോരാജ്യമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്നേഹം. Thank you.